വളരെ പെട്ടെന്നുള്ള വിയോഗം എനിക്കതൊരു ഞെട്ടലായിട്ടാണ് കേട്ട ഉടനെ അനുഭവപ്പെടുന്നത്. അതിനൊരു കാരണം, അദ്ദേഹം കുറേ നാൾ രോഗം കാരണം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഏതാണ്ട് ഭേദമായപ്പോൾ തിരിച്ച് അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി. ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായ ക്രിസ്തുവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ഉയർപ്പും ആഘോഷിക്കുന്ന വിശുദ്ധവാര ദിനങ്ങളിൽ അദ്ദേഹം ആ ചടങ്ങുകൾക്ക് പങ്കുചേരുവാനിടയായി. ഏറ്റവും പ്രത്യേകിച്ച് ഇന്നലെ അദ്ദേഹം സാധാരണ ഈസ്റ്റർ ദിനത്തിൽ നഗരത്തോടും ലോകത്തോടും നൽകുന്ന ഒരു സന്ദേശമുണ്ട്, അത് അദ്ദേഹം നിർവഹിച്ചു. ആ സാഹചര്യത്തിലാണ് ഇന്ന് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആ വിയോഗം ലോകം കേൾക്കുവാനായിട്ടിടയായത്. വളരെയേറെ ആദരവും ബഹുമാനവും നന്ദിയുമാണ് ഫ്രാൻസിസ് പാപ്പയെ സ്മരിക്കുമ്പോൾ ഈ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം അദ്ദേഹം നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമാകുന്നതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഏറ്റവും മാതൃകയായി അദ്ദേഹം സ്വീകരിച്ചത് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള യേശുക്രിസ്തുവിനെ തന്നെയാണ്. യേശുവിനെ ഏറ്റവും നന്നായി മനസ്സിലാക്കുകയും അനുഭവിക്കുകയും ആ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായിട്ട് കത്തോലിക്കാ സഭയുടെ പരമാചാര്യനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആ നിയോഗം വളരെ വിശ്വസ്തയോടുകൂടി അദ്ദേഹം നിർവഹിച്ചു. ചുരുക്കത്തിൽ എനിക്ക് തോന്നുന്നത് സുവിശേഷത്തിൽ കാണുന്ന ക്രിസ്തുവിനെ അതിൻ്റെ എല്ലാ ചൈതന്യത്തിലും സ്വാംശീകരിക്കുവാനായിട്ട് ശ്രമിച്ചു. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത, വിശ്വസ്തതയായിരുന്നു. അദ്ദേഹത്തെ വിളിച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിനോടുള്ള വിശ്വസ്തത, യേശുവിൻ്റെ സന്ദേശത്തോടുള്ള വിശ്വസ്തത, അത് ഇന്നത്തെ ലോകത്തിൽ വർത്തമാനകാലത്തിൽ ഏറ്റവും നല്ല രീതിയിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ, വാക്കുകൾ കൂടുതൽ എന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം. അപ്പം തീർച്ചയായിട്ടും സഭാ സമൂഹത്തിനുള്ളിലും ലോകത്തിനും അദ്ദേഹം പുതിയ ജീവിത ശൈലികളും പുതിയ സമീപനങ്ങളുമാണ് സംഭാവന നൽകിയിരിക്കുന്നത്. ഏത് ജീവിത തുറയിലുള്ളവർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആ മാതൃകയും അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ശൈലിയും ഇടപെടുന്ന രീതികളുമെല്ലാം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി അനുകരിക്കാവുന്നതാണ്, സ്വീകരിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ സഭാ സമൂഹത്തിനുള്ളിൽ തന്നെ അദ്ദേഹം റിന്യൂവലിന് വേണ്ടി, നവീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം നിർവഹിച്ചു എന്നുള്ളതാണ്.
പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആ കാലത്ത് തന്നെ, ആ ദിവസം തന്നെ പതിവ് പോലെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ആ പാപ്പ ജനങ്ങളെ കാണുവാൻ പത്രോസിൻ്റെ ബസിലിക്കയുടെ ബാൽക്കണിയിൽ വന്നു നിൽക്കുമ്പോൾ അവിടെ അന്ന് കൂടിയ ജനസമൂഹത്തെ അതിശയപ്പെടുത്തുമാറ് അദ്ദേഹം ജനത്തെ ആസ്വദിക്കുന്നതിനു പകരം ബ്ലസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജനങ്ങൾ അദ്ദേഹത്തെ ബ്ലസ് ചെയ്യാനായിട്ട് അദ്ദേഹം ശിരസ് നമിച്ച് നിന്നത് എല്ലാവരെയും ആകർഷിച്ച ഒരു ജസ്റ്ററാണ്. അത് വളരെയേറെ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒന്നാണ്. അദ്ദേഹത്തിന് അതറിയാം, അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ആ ചുമതല നിർവഹിക്കുവാനായിട്ട് ജനങ്ങളുടെ, ആളുകളുടെ, അവരിലുള്ള ഈശ്വര ചൈതന്യത്തിൻ്റെ അനുഗ്രഹം തനിക്ക് ആവശ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവായിരുന്നു അത്. അതുപോലെ തന്നെ അദ്ദേഹം സ്വീകരിച്ച ആ പേര്, ഫ്രാൻസിസ് എന്നുള്ള പേര്, അത് വളരെയേറെ സന്ദേശം ലോകത്തിന് നൽകുന്ന ഒരു സ്റ്റെപ്പായിരുന്നു. അതായത് അസീസിലെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതശൈലി, ക്രിസ്തുവിനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു വലിയ വിശുദ്ധനാണ് അസീസിലെ ഫ്രാൻസിസ്. അദ്ദേഹത്തിൻ്റെ ആ ചൈതന്യം, അദ്ദേഹത്തിൻ്റെ ആ ദാരിദ്ര്യ അരൂപി, പാവങ്ങളോടുള്ള, പ്രകൃതിയോടുള്ള അടുപ്പവും, അതൊക്കെയെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് കൊണ്ട് തന്നെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു.